ഇടത് സ്ഥാനാർത്ഥി തോമസ് ഐസക്കിന് വേണ്ടിയുള്ള തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന്റെ പേരിൽ പത്തനംതിട്ട സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ വാക്കേറ്റവും കയ്യാങ്കളിയും. തെരഞ്ഞെടുപ്പ് പ്രവർത്തനം പോരെന്ന വിമർശനം ഉയർന്നതിന് പിന്നാലെയാണ് യോഗത്തിൽ രൂക്ഷമായ തർക്കമുണ്ടായത്. രണ്ട് ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളാണ് നേർക്കുനേർ പോരടിച്ചത്. അതേസമയം സംസ്ഥാന നേതൃത്വം നടപടിക്കൊരുങ്ങുകയാണ്. തെരഞ്ഞെടുപ്പിന് ശേഷം നടപടി പ്രഖ്യാപിക്കാനാണ് തീരുമാനം.
മന്ത്രി വി എൻ വാസവനടക്കം പങ്കെടുത്ത യോഗത്തിലാണ് അടൂരിൽ നിന്നുള്ള ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും ആറന്മുളയിൽ നിന്നുള്ള അംഗവും തമ്മിൽ കയ്യാങ്കളി നടന്നത്. പത്തനംതിട്ട പാർലമെന്റ് മണ്ഡലത്തിലെ ഇടത് സ്ഥാനാർത്ഥി ഡോക്ടർ തോമസ് ഐസക്കിന്റെ പ്രചരണ പ്രവർത്തനങ്ങളെപ്പറ്റി വിലയിരുത്തുവാൻ കഴിഞ്ഞ ദിവസം ജില്ലാ കമ്മിറ്റി ഓഫീസിൽ ചേർന്ന ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗമാണ് നാടകീയ രംഗങ്ങൾക്ക് വേദിയായത്. യോഗത്തിൽ പ്രചരണ പ്രവർത്തനങ്ങൾ പരാജയമാണെന്ന വിലയിരുത്തലുണ്ടായി. പത്തനംതിട്ട പാർലമെന്റിന്റെ ചുമതലയുള്ള അടൂരിൽ നിന്നുള്ള അംഗം മന്ത്രി വീണ ജോർജ് അടക്കമുള്ളവരുടെ പ്രവർത്തനങ്ങൾ പരാജയമാണെന്ന് യോഗത്തിൽ ആരോപിച്ചു. നേതാക്കൾ സ്ഥാനാർത്ഥിക്കൊപ്പം നടക്കുന്നതല്ല പ്രചരണം എന്നും ആരോപിച്ചു. ആറന്മുളയിൽ നിന്നുള്ള സെക്രട്ടേറിയറ്റ് അംഗം ഈ പരാമർശങ്ങളെ എതിർത്ത് രംഗത്തെത്തിയതോടെ ഇരുവരും തമ്മിൽ വാക്കേറ്റമായി. തർക്കത്തിനിടെ ഇരുവരും പരസ്പരം പാഞ്ഞടുക്കുകയും ബലപ്രയോഗം ഉണ്ടാവുകയുമായിരുന്നു. ഇതിനിടെ ആറന്മുളയിൽ നിന്നുള്ള അംഗം നിലത്തു വീഴുകയും ചെയ്തു. തുടർന്ന് ജില്ലാ സെക്രട്ടറിയും മന്ത്രിയും മറ്റംഗങ്ങളും ചേർന്ന് ഇരുവരെയും പിന്തിരിപ്പിക്കുകയായിരുന്നു. സംസ്ഥാന നേതൃത്വത്തെ വി എൻ വാസവൻ വിവരങ്ങൾ റിപ്പോർട്ട് ചെയ്തതോടെയാണ് CPM നടപടിക്കൊരുങ്ങുന്നത്. തെരഞ്ഞെടുപ്പിന് മുൻപ് നടപടിയുണ്ടായാൽ തെരഞ്ഞെടുപ്പിൽ പ്രതികൂലമാകുന്നതിനാലാണ് തെരഞ്ഞെടുപ്പിന് ശേഷമാക്കിയത്. Jaihind News, Pathanamthitta.